നിർധനരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുന്ന നുസ്രത്തുൽ മസാക്കിൻ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പൂർത്തീകരിച്ച മൂന്ന് ബൈത്ത് റഹ്മയുടെ താക്കോൽദാനം ജനുവരി 13-ന് പാടിയോട്ടുചാലിൽ നടക്കും. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. ഇതിനായി സംഘാടക സമിതി ഓഫീസ് തുറന്നു.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അംഗീകൃത സിലബസിലൂടെ പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകിയ പാരമ്പര്യം. ഇന്റർവ്യൂ ക്ലാസുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, പ്ലേസ്മെന്റ് ഡിവിഷൻ. തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
malayoram മേഖലയിലെ പാവപ്പെട്ടവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ വയക്കര ആസ്ഥാനമായി രൂപീകരിച്ച നുസ്രത്തുൽ മസാക്കിൻ കൂട്ടായ്മയുടെ ആദ്യ പ്രവർത്തനമായി ഏറ്റെടുത്ത് പൂർത്തീകരിച്ച മൂന്ന് ബൈത്തുറഹ്മയുടെ താക്കോൽദാനം ജനുവരി 13-ന് ശനിയാഴ്ച വൈകുന്നേരം പാടിയോട്ടുചാലിൽ നടക്കും. ഇതിന്റെ ഭാഗമായി ടൗണിൽ സംഘാടക സമിതി ഓഫീസ് തുറന്നു. പാണക്കാട് സയ്യിദ് മുക്താർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പാടിച്ചാലിൽ ഇതിന്റെ ഹൃദയഭാഗത്ത് വെച്ചുകൊണ്ട് പാവപ്പെട്ടവരായ മൂന്ന് അർഹതപ്പെട്ട ആളുകൾക്ക് ബഹുമാനപ്പെട്ട നമ്മുടെയൊക്കെ നേതാവായിരുന്ന ബഹുമാനപ്പെട്ട ശിഹാബ് തങ്ങളുടെ പേരിൽ ഉണ്ടാക്കി കൊടുക്കുന്ന ബൈത്തുറഹ്മ, അതിന്റെ താക്കോൽദാന നിർവഹണത്തിന്റെ ആദ്യ പടി യോഗത്തിലാണ് നമ്മളൊക്കെ ഇവിടെ ഒരുമിച്ചത്. ഇൻഷാ അള്ളാഹ് ഇനിയും ഒരുപാട് മുന്നേറ്റങ്ങൾ മുന്നോട്ട് വെക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വലിയൊരു ഈ malayoram മേഖല സംബന്ധിച്ചിടത്തോളം ഒരു കാൽവെപ്പും ചുവടുപ്പൊക്കെ കൂടിയാണ്. അത് മാത്രമല്ല, ഒരു അഭിമാന നിമിഷമാണ്. കാരണം ഒരു ബൈത്തുറഹ്മ എന്നല്ല, മൂന്ന് ബൈത്തുറഹ്മകൾ ഇവിടെ മൂന്ന് പാവപ്പെട്ട കുടുംബങ്ങൾക്ക്, ഏറ്റവും അർഹതപ്പെട്ട ആളുകൾക്ക് തന്നെ എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ വലിയ ചാരിതാർത്ഥ്യം ഇവിടുത്തെ കമ്മിറ്റിക്കും നാട്ടുകാർക്കൊക്കെ ഉണ്ട് എന്നുള്ളത് വലിയ സന്തോഷമാണ്. ഇൻഷാ അള്ളാഹ് ഇതുപോലെ ഇനിയും മുസ്ലിം ലീഗിന് ഒരുപാട് മുന്നേറ്റങ്ങൾ മുന്നോട്ട് വെക്കുവാൻ തൗഫീഖ് നൽകട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുപോലെ തന്നെ ഒരുപാട് ഇനിയും നല്ലതായ സൽപ്രവർത്തനങ്ങളും അതുപോലെ തന്നെ പാലിയേറ്റീവ് അങ്ങനത്തൊക്കെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്.
സംസ്ഥാന മുസ്ലിം ലീഗ് പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ പങ്കെടുപ്പിച്ച് വിപുലമായ രീതിയിലാണ് ജനുവരി 13-ന് പരിപാടി നടക്കുക. ജനറൽ കൺവീനർ അഷ്റഫ് മോണങ്ങാട്ട് സ്വാഗതം പറഞ്ഞു.
നമ്മുടെ ഉദ്ദേശം എല്ലാവർക്കും അറിയാം. നമ്മൾ കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് ഒരു മീറ്റിംഗ് രൂപീകരിച്ചിട്ടുണ്ട്, സ്വാഗത സംഘ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ രണ്ടാമത്തെ യോഗമാണ് ഇന്ന് നടക്കുന്നത്. ഇന്ന് നമ്മൾ ഈ സ്വാഗത കമ്മിറ്റിന്റെ ഒരു ഓഫീസ് ഉദ്ഘാടനമാണ്. അത് ബഹുമാനം നിറഞ്ഞ നമ്മുടെ പ്രിയങ്കരനായ മുക്താർ അലി ശിഹാബ് തങ്ങൾ ആദ്യമായി നിർവഹിക്കും. അതിനുശേഷം മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം.
ഭാരവാഹികളായ SK Abdul Khader Perumba, M Ashraf, TP Mustafa, Ahmed Pothankandam, Galeel Perumba, Rashid Kuttukkan, Rafeeq Ashrafi, Sajeer Iqbal, Mustafa Ponnampara, B Muhammad Kunhi, N Abbas, E Rafeeq, TP Abdul Rahman, Shakir, Abdulla Morning Star, Qasim Maulavi, Ibrahim Pulingome തുടങ്ങിയവരെ ഭാരവാഹികളായി തിരഞ്ഞെടുത്തു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.